നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയാണ്. വയനാട്ടിലേക്കൊക്കെ നല്ല പെയ്ത്താട്ടോ. ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഹലോ ഗൈസ്, കണ്ടില്ലേ കൃഷിയിടങ്ങളിലൊക്കെ ഫുൾ വെള്ളം കയറിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാതാണ്. അത് പനമരം മാനന്തവാടി റോഡാട്ടോ. കണ്ടില്ലേ, നല്ല ഈ മഴ ഈ ഇന്നത്തെ മഴയ്ക്കകത്ത് നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത മഴ. കുറേ പേര് മീൻ പിടിക്കുന്നത് കാണാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങി പിന്നെ അറിയാത്തവരൊന്നും വേഗം ഇറങ്ങരുത്. എന്താണെന്ന് വെച്ചാൽ നല്ല അപകടം അപകടങ്ങളൊക്കെ നല്ലോണം വഴിയിരിക്കുന്ന സ്ഥലം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ വയനാട്ടിലേക്ക്. അല്ലേ, റോഡിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകൽ എന്തായാലും നടക്കും തോന്നുന്നില്ല. കാറൊക്കെ പോകാൻ പറ്റുള്ളൂ, ബൈക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. ഇതാ എൻ്റെ കൂട്ടുകാരൻ്റെ വീടാ ഗൈസ്. നമ്മളെ കൂട്ടുകാരൻ്റെ ഒക്കെ വീട് വെള്ളം കയറിയിട്ടുണ്ട് കണ്ടില്ലേ? ആ അറ്റത്ത് കിടക്കുന്ന നമ്മുടെ കൂട്ടുകാരൻ്റെ വീടാണ്. രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞിട്ട് ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാന്ന് തോന്നുന്നു ഇത്രയും കയറിയിട്ടുണ്ട് അത്. അതല്ലേ, ഇതൊക്കെ കണ്ടില്ലേ, ട്രൈബൽസിൻ്റെ ഒക്കെ വീടാണ്. അവരെയൊക്കെ മാറ്റിപ്പാർച്ചിട്ടുണ്ട് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അത് അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കണ്ടില്ലേ, ഒരു രക്ഷയില്ല. അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കണ്ടോ. ഓക്കെ ഗൈസ്, അവിടുത്തെ ആൾക്കാരെയൊക്കെ ഒഴിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പകുതി വരെ കയറിയിട്ടുണ്ട്, വീടിൻ്റെ പകുതി വരെ കയറിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇത് മൊത്തം പുഴയായിരിക്കും, അത് പോലെ മൊത്തമൊന്നുമല്ല, ഇത് ഫുൾ കൃഷി സ്ഥലങ്ങളാണ്. നെൽകൃഷിയൊക്കെ എടുക്കുന്ന സ്ഥലങ്ങളാണ് മൊത്തം. അല്ലേ, പുഴ പോലെ ആയിട്ടുണ്ട്. കയറി വരുന്നുണ്ട്.
നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാട്ടോ ഗൈസ് ഇത്രയും വെള്ളം പൊങ്ങിയത്. എന്താ വെച്ചാൽ ഇന്നലത്തെ രണ്ട് മഴയ്ക്കകത്താണ് ഇങ്ങനെ വെള്ളം പൊങ്ങിയത്. ഇനിയും അതീവ ജാഗ്രത ആണ് പാലിക്കാന്ന് പറഞ്ഞ് ഇതായിട്ടുണ്ട് കേട്ടോ. ഇനിയും മഴ ശക്തിയായി കൂടുന്നാണ് പിന്നെ വാർത്തയിലൊക്കെ പറഞ്ഞത്. ആണല്ലേ തെങ്ങൊക്കെ വീട് അപ്പുറത്തും ഇപ്പുറത്തും നല്ല റോഡിൻ്റെ റോഡിലൊക്കെ വെള്ളം കയറിയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ റോഡ് കുറച്ച് നല്ല പൊക്കിയത് കൊണ്ട് അത്ര കയറുന്നില്ല. ഇത് ആ അറ്റത്താണ് ഫാമുള്ളത്, പശു ഫാമൊക്കെ ഉള്ളത്. അവിടെ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്, പിന്നെ വെള്ളത്തിൻ്റെ ഇതായിട്ട് ഇന്നലെ ഒരു വീഡിയോ നല്ലപോലെ കയറിയിട്ടുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ട് അവിടം വരെ നടന്നു നോക്കി നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.